ഉപമ പറഞ്ഞത്? പറഞ്ഞത് അല്ലാഹുവാണ്. നമ്മളെ സൃഷ്ടിച്ച അല്ലാഹുവാണ്, സംരക്ഷിക്കുന്ന അല്ലാഹുവാണ്, അവസാനം സംഹരിക്കുന്ന അല്ലാഹ്. ഈ ലോകത്ത് വിളിച്ചു പറയുന്നു, അശ്രദ്ധയോടെ ജീവിക്കുന്നവൻ ആരെന്നറിയോ? ഉലായിക കല്ലൻആം, അവര് നാൽക്കാലികളെ പോലെയാ, അവര് നാൽക്കാലികളെ പോലെയാ, പന്നിയെ പോലെ, പട്ടിയെ പോലെ, കഴുതയെ പോലെ, കുതിരയെ പോലെ, കാളകളെ പോലെ, മൂരികളെ പോലെ മൃഗതുല്യരാണ് എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. എന്ത് ചെയ്തിട്ടാണ് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ആ ഉപമ അള്ളാഹു നമുക്ക് തന്നത്? നമ്മുടെ ശ്രദ്ധയില്ലാത്ത ജീവിതമാണ്. ഏത് മനുഷ്യന്റെ ജീവിതമെടുത്ത് പരിശോധിച്ചാലും നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകും, അള്ളാഹുവേ, എവന്റെ ചിന്ത മുഴുവനും വെറുതെ സൃഷ്ടിച്ചതാണെന്ന ബോധമാണ്. അവനെ വെറുതെ പടച്ചതാണല്ല, അവനെ യാതൊരു അർത്ഥമില്ലാതെ പടച്ചതാണെന്ന് ചിന്തയോടെ ജീവിക്കുന്ന മനുഷ്യ, എന്തിനാണ് അല്ലാഹ് ആയുസ് തന്നത് ചിന്തിച്ചിട്ടുണ്ടോ? അല്ല എന്തിനാണ് ആരോഗ്യം തന്നത് ചിന്തിച്ചിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ആരോഗ്യമില്ലാത്തപ്പോഴാണ് ആരോഗ്യത്തിന്റെ വിലയറിയുക. അള്ളാഹു നമുക്ക് നല്ല ആരോഗ്യം തന്നില്ലേ? കൈകാലുകളെ ചലിപ്പിക്കാനുള്ള ആരോഗ്യമല്ല തന്നില്ലേ? സഹോദരങ്ങളെ, രോഗബാധിതനായി കിടക്കുന്ന ഒരു മനുഷ്യന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കണം, ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണെന്ന് അവനോട് ചോദിച്ചു നോക്കുക. കോടീശ്വരനാകാം, ലക്ഷപ്രഭുവാകാം, അധികാരിയാകാം, ഈ ലോകത്തിന്റെ അധികാരത്തിന്റെ ചെങ്കോല് കയ്യിൽ പിടിച്ചവനായിരിക്കാം, കോടാനകോടി സ്വത്തിന്റെ ഉടമയായിരിക്കാം. അവനോട് ചോദിക്കണം, അവനെന്ന് കിടക്കയിലാണ്, അവന് കിടന്നിട്ട് മലമൂത്ര വിസർജനം ചെയ്യുകയാണ്. അവനോട് ചോദിക്കണേ, ചെറുപ്പക്കാരാ, ലോകത്തല്ല തന്ന ഏറ്റവും വലിയ നിയമത്ത് ഏതെന്ന്? അവന് പറയും, സമ്പത്തല്ല, സന്താനങ്ങളല്ല, അല്ല തന്ന ഏറ്റവും വലിയ നിയമത്ത് അധികാരമല്ല, അള്ളാഹു എനിക്ക് തന്ന ഏറ്റവും വലിയ നിയമത്ത് ആരുടെ സഹായമില്ലാതെ ഒന്നും മലമൂത്ര വിസർജനം ചെയ്യാനുള്ള കഴിവാണ്. അത് അവന് പറയും, എന്തുകൊണ്ടാണ് അവൻ ഇപ്പവൻ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അല്ല തന്ന ആരോഗ്യമുണ്ടല്ലോ, എന്തിനാണ് വെറുതെ തിന്ന് കുടിക്കാൻ വേണ്ടി അല്ല തന്നതാണോ? സന്തോഷിച്ച് സല്ലപിച്ച് രസിച്ച് രമിച്ചു ജീവിക്കാൻ വേണ്ടി അല്ല തന്നതാണോ? അല്ല. ഈ ആരോഗ്യം ആർക്ക് വേണ്ടി കൊടുക്കണം? പടച്ചവന് വേണ്ടി കൊടുക്കേണ്ടതാ. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി കൊടുക്കേണ്ടതാ. അള്ളാഹുവിനും അവന്റെ അടിമകൾക്കും വേണ്ടി പ്രയോഗിക്കേണ്ട, ഉപയോഗിക്കേണ്ട, ജീവിതം മാറ്റിവെക്കേണ്ട നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഈ ആരോഗ്യം നിനക്കല്ല തന്ന നിയമത്താണ്. പക്ഷെ നീ ചിന്തിക്കുന്നത് വെറുതെ അല്ല നിനക്ക് തന്നതാണ്. അല്ല, നിന്റെ ജീവിതം അശ്രദ്ധമാണ്. ഈ അശ്രദ്ധയോടുള്ള ജീവിതം നീ മുന്നോട്ട് കൊണ്ടുപോയാൽ നിന്നെ സംബന്ധിച്ചല്ല പറയുന്നത് ഉലായിക കൽ അൻആം, അവൻ നാൽക്കാലികളെ പോലെയാണ്. ആരോഗ്യമുള്ളവനെ പള്ളിയിൽ നിസ്കാരത്തിന് പോകാത്തവന്, ആരോഗ്യമുള്ളവനെ റമദാൻ മാസത്തിന്റെ സുന്ദരമായ നോമ്പ് പിടിക്കാത്തവന്, അള്ളാഹു ആരോഗ്യവും സമ്പത്തും തന്നിട്ടും പരിശുദ്ധമായ ഹറമിൽ പോകാത്തവന്, അവനെ സംബന്ധിച്ച് അള്ളാഹു തആല നാൽക്കാലി എന്ന് വിളിച്ച നാൽക്കാലികൾക്ക് നാണക്കേടാ. നിസ്കാരമില്ലാത്തവനെ നായ എന്ന് വിളിച്ചാൽ നായക്ക് നാണക്കേടാ. പന്നി എന്ന് വിളിച്ചാ പന്നിക്ക് മാനക്കേടാ. അതുകൊണ്ട് അള്ളാഹു ഒരു പടി കൂടി താഴോട്ടിറങ്ങിയിട്ട് പറയുകയാണ്, ബൽഹും അളല്ലൂ, നാൽക്കാലികളെ പോലെയാണെന്ന് മാത്രമല്ല, അതിനേക്കാൾ നികൃഷ്ടനാണ്, നീചനാണ്, നിന്ദ്യനാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. വീട്ടിൽ ചെന്ന് നോക്കെന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഖുർആനും എടുക്ക്, എന്നിട്ട് സൂറത്തുൽ അഅറാഫ് നിങ്ങളടുത്തൊന്ന് പരിശോധിച്ച് നോക്ക്. അള്ള പറയുകയാണ്, അശ്രദ്ധയോടെ ജീവിക്കുന്നവനെ അവനെ നാൽക്കാലികളെക്കാൾ അധപ്പതിച്ചവനാണെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. യാതൊരു ബോധമില്ലാതെ ജീവിക്കുന്ന മനുഷ്യർ. ഇത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയല്ലേ? പാലക്കാട് ജില്ല. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം എന്ന് പറയുന്ന പ്രദേശത്ത് ഞാൻ പ്രസംഗത്തിന് പോയി. കഴിഞ്ഞ ബുധന ചൊവ്വാഴ്ച, ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച, ആ ചൊവ്വാഴ്ചയിൽ ഒറ്റപ്പാലത്തിനടുത്ത് കാരാപ്പട്ട എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പ്രസംഗം കഴിഞ്ഞ്, ഞാൻ പ്രസംഗം കഴിയുമ്പോൾ ടൈം നിങ്ങൾക്കറിയുമല്ലോ, ഇപ്പൊ തന്നെ എത്രയായി? പത്തു മണിയായി. പ്രസംഗം കഴിഞ്ഞ് ദുആ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഒരു നാലഞ്ച് കിലോ രണ്ട് കിലോമീറ്ററിന്റെ ഇപ്പുറത്ത് രണ്ട് കിലോമീറ്ററിന്റെ ഇപ്പുറത്ത് നമ്മുടെ സമുദായത്തിന്റെ അധപ്പതനം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഞാൻ സ്ഥലം പറഞ്ഞല്ലോ, ഞാൻ ഒളിച്ചു വെച്ചതല്ല, സ്ഥലം പോലും ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. ഇതേ ജില്ലയിൽ ഇതേ ജില്ലയിൽ ഈ വഴല് നടന്നതിന്റെ രണ്ട് കിലോമീറ്റർ പുറത്ത്, അഥവാ ഒരു വെളിപ്പാടകലെ ഒരു വെളിപ്പാടകലെ ഒരു അമ്പലത്തിലെ ഉത്സവം നടക്കുന്നു. നമുക്ക് മതേതരത്വവും ജനാധിപത്യവും ഒക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. മതസൗഹാർദ്ദവും സ്നേഹവും സമത്വവും ഐക്യവും സാഹോദര്യവും ഒക്കെ ഉണ്ട്, അത് വേണം എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. പക്ഷേ അത് ഒരിക്കലും മറ്റൊരാളുടെ ആരാധനാലയങ്ങളിലോ ആഘോഷങ്ങളിലോ പങ്കെടുത്തുകൊണ്ടാകണ്ട. അത്രയും വലിയ മതേതരത്വമൊന്നും നമ്മൾ വിളമ്പണ്ട, അത്രയും വലിയ ആക സന്തോഷവും സൗഹാർദ്ദവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണ്ട. ഈ ഉത്സവം നടക്കുന്ന സ്ഥലത്ത് പാതിരാത്രി കഴിഞ്ഞു, പന്ത്രണ്ടര മണി കഴിഞ്ഞു, ഒരു മണിയോളമാകാൻ പോകുന്നു. പർദ്ദയിട്ട രണ്ട് മൂന്ന് സഹോദരിമാര് ഉത്സവപ്പറമ്പിന്റെ മാർക്കറ്റിലെ ചന്തയിൽ സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങനെ കറങ്ങി നടക്കുക. ഞാന് ഉള്ള കാര്യം തുറന്നു പറയാലോ, നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം. ഉറക്കം വരുന്നില്ലല്ലേ? ഉറക്കം വരുന്ന നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം. ഞാൻ അടുത്തെത്തുമ്പോ ഒന്ന് ഗ്ലാസ് തുറന്നിട്ട് ആ താത്താമാരുടെ അസ്സലാമു അലൈക്കും പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അതിനെ പ്രതീക്ഷിച്ച് ഏ വണ്ടി അടുത്തെത്തുമ്പോഴ് ഒന്ന് ഗ്ലാസ് താഴ്ത്തിയിട്ട് അസ്സലാമു അലൈക്കും എന്നൊന്ന് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വേറൊരു വണ്ടി ഒന്ന് ഇടയ്ക്ക് കയറി, അതുകൊണ്ട് പറയാൻ പറ്റിയില്ല. കാരണം അവരുടെ സലാമിന്റെ മറുപടി കിട്ടിട്ട് എനിക്ക് നന്നാകാനല്ല. ഇങ്ങനെയുള്ള മൊയ്ലിയാക്കന്മാര് പാതിരാത്രി പന്ത്രണ്ടര മണിക്ക് നിങ്ങളുടെ ഈ പ്രവൃത്തി കണ്ടു എന്ന് അവരൊന്ന് ബോധ്യപ്പെടണമല്ലോ. വാഴതിനെ വിളിച്ചോക്ക്, വരൂല. അങ്ങനാണെങ്കിൽ അവിടെ വരണമായിരുന്നു. സങ്കടം തോന്നി പോവാൻ. ഇപ്പോഴും നമ്മുടെ സഹോദരിമാർക്ക് നേരം വെളുത്തിട്ടില്ല. കൊണ്ടുപോകാൻ ഭർത്താക്കന്മാരെന്ന് പറയുന്ന എന്ത് പേരാ ഞാൻ പറയേണ്ടത് എനിക്കറിയില്ല. എങ്കിലും എന്തിനാ അള്ളാഹു നമ്മളെ ഈ ലോകത്ത് പടച്ചത്? എന്തിനാ ഈ ലോകത്ത് അള്ളാഹു നമ്മളെ പടച്ചത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കറിയോ അള്ളാഹ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ. എന്ത് ചോദ്യമാണ് അള്ളാഹ് ചോദിച്ചത്? അള്ളാഹു ഒരു ചോദ്യം, അത് വല്ലാത്തൊരു ചോദ്യമാണല്ലോ ചോദിച്ചത്. സൂറത്തുൽ മുഅ്മിനൂൻ എന്ന അധ്യായത്തിലൂടെ അള്ളാഹ് ചോദിക്കുകയാണ്, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങളെ ഞാൻ വെറുതെ പടച്ചതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളെ ഞാൻ വെറുതെ പടച്ചതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ എന്നിലേക്ക് മടങ്ങി വരുന്നില്ലെന്ന് നിങ്ങൾ ഭാവിക്കുകയാണോ? എന്റെ പെങ്ങളെ, എന്തുമാകാം, പക്ഷേ ഒന്നോർത്തോ, നാളെ പടച്ചവരിലേക്ക് നമ്മൾ മടങ്ങി പോകേണ്ടവരാ. അള്ളാന്റെ മുമ്പിൽ കയ്യും കെട്ടി കണ്ണും പൂട്ടി നമ്മൾ നിൽക്കേണ്ടവരാണ്. ഒരു ചുവട് മാറ്റി ചവിട്ടാനല്ല അനുവദിക്കൂല പെങ്ങളെ. അള്ളാഹുവിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാതെ ഒരു ചാൻ മുകളിൽ കത്തിജ്വലിച്ച് നിൽക്കുന്ന അരുണന്റെ കിരണമേറ്റുകൊണ്ട് ചെമ്പത്തറ താപം കൊണ്ട് പറക്കുമ്പോ മൈസറാവൻ സഭ എന്ന പടച്ചവന്റെ കോടതി സുപ്രീം കോടതി പോലെയല്ല, ഹൈക്കോടതി പോലെയല്ല, ഏതെങ്കിലും ഒരു മുൻസിഫ് കോടതി പോലെയല്ല, ജില്ലാ കോടതി പോലെയല്ല, സെഷൻസ് കോടതി പോലെയല്ല. അള്ളാഹുവിന്റെ കോടതിയിൽ ഒരേ ഒരു ന്യായാധിപൻ മാത്രമാണ്. അവനാണ് രാജാതിരാജനായ അള്ളാഹ്, സർവജ്ഞനായ അള്ളാഹ്, സർവലോക സംരക്ഷകനായ അള്ളാഹ്, സർവാധിപതിയായ അള്ളാഹ്, സർവേശ്വരനായ അള്ളാഹ്. അവിടെ വക്കീലുമാരില്ല, അവിടെ അഡീഷണൽ ബെഞ്ചുകളില്ല, അവിടെ അസിസ്റ്റ് ചെയ്യാൻ ആളുകളില്ല. അള്ളാഹു എന്ന ഏകാധിപതിയുടെ ജബ്ബാറായ അഹങ്കാരിയായ അള്ളാഹുവിന്റെ കോടതി. ആ കോടതിയിൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഒരു സെക്കൻഡ് പോലും ഒരു ചുവട് മാറ്റി ചവിട്ടാൻ അള്ളാഹ് അനുവദിക്കൂല. അള്ളാഹ് തന്ന ആരോഗ്യത്തെ പറ്റിയിട്ട് കണക്ക് പറയണം മോളെ. അവൻ തന്ന സമ്പത്തിനെ പറ്റിയിട്ട് കണക്ക് പറയണം. പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അവന് തന്ന ഓരോ നിഅമത്തുകളെ പറ്റിയും അള്ളാന്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കാതെ രക്ഷപ്പെടാൻ കഴിയൂല. അതുകൊണ്ടാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവന് സ്വർഗത്തിൽ പോയി നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടേ പണക്കാരൻ സ്വർഗത്തിൽ പോവൂ. ആരോഗ്യമില്ലാത്തവന് രക്ഷപ്പെട്ടു, ആരോഗ്യമില്ലാത്തവൻ അവിടെ രക്ഷപ്പെട്ടു, അല്ല നിഅമത്തുകളൊന്നും തരാത്തവൻ അവിടെ രക്ഷപ്പെട്ടു. അത്ര കുറച്ച് കണക്ക് ബോധിപ്പിച്ചാ മതി, അത്ര കുറച്ച് നമ്മൾ അല്ലാഹുവിന്റെ അടുത്ത് സമാധാനം പറഞ്ഞാ മതി. സഹോദരങ്ങളെ, ഇവിടെ ആരോഗ്യം നശിച്ചവനുണ്ടല്ലോ, ഇവിടെ രോഗത്തിന്റെ കാഠിന്യതയിൽ സഹിക്കാൻ കഴിയാത്ത അസഹ്യമായ വേദനയോട് രാപ്പകലുകളെ തള്ളി നീക്കിയവരുണ്ടല്ലോ. ഇവിടെ കയറിക്കിടക്കാടമില്ലാതെ കഷ്ടപ്പാടിന്റെ വേദനയുടെ പ്രയാസത്തിന്റെ നൊമ്പരത്തിന്റെ രാപ്പകലുകൾ തള്ളി നീക്കിയവരുണ്ടല്ലോ. രോഗം കാരണമായി കഷ്ടപ്പെട്ട ഉമ്മ, നാളെ നിങ്ങൾക്ക് അല്ലാഹു പരലോകത്ത് തരുന്ന പ്രതിഫലം കാണുമ്പോൾ ആരോഗ്യത്തോടെ ഓടി നടന്നവര് ചിന്തിച്ചു പോകും, പറഞ്ഞു പോകും, അല്ലാ കാനത്ത് കുരുലത്തു ബിൽ മഖാരിലി ഫിദ്ദുനിയാ, പടച്ചവനെ എന്റെ ശരീരം മുഴുവനും പീസാക്കപ്പെട്ടിരുന്നെങ്കിൽ ദുനിയാവില്, എന്റെ ശരീരം മുഴുവനും എല്ലാ ചിന്ന ഭിന്നമാക്കപ്പെട്ടിരുന്നെങ്കിലെന്ന്, അള്ളാഹുവേ രോഗങ്ങൾ കൊണ്ട് എന്റെ ശരീരം കീറിമുറിക്കപ്പെട്ടിരുന്നെങ്കിലെന്ന് പരലോകത്ത് വെച്ച് ആരോഗ്യം ദുനിയാവിൽ ആരോഗ്യത്തോടെ ജീവിച്ചവനെ പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കാരണം ആരോഗ്യമില്ലാത്തവൻ അവിടെ രക്ഷപ്പെട്ടു, സാമ്പത്തിക ശേഷിയില്ലാതെ ഈ ദുനിയാവിൽ ജീവിച്ചവൻ സ്വർഗത്തിൽ പോയി. നാല് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടേ ഇവിടത്തെ പണക്കാരൻ സ്വർഗത്തിൽ പോകൂ. കാരണം എന്താണ്? അവിടെ കണക്ക് ബോധിപ്പിക്കാൻ അവന് ഒന്നുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ സാമ്പത്തികമായ ഉന്നതങ്ങളിൽ നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ആരോഗ്യപരമായി മുൻപന്തി നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹു നിങ്ങൾക്ക് വെറുതെ തന്നതല്ല, ഒരിക്കലും അങ്ങനെ കരുതരുത്. കാരണം വന്നക്കും ഇലൈനാ ലാ തുർജഊൻ, എന്റെ അടുക്കലേക്ക് മടങ്ങി വരില്ല എന്ന് നിങ്ങൾ ആര് കരുതി പോകല്ലേ.